നമസ്കാരം. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു സീരിയൽ നടി ദിവ്യ ശ്രീധറും നടൻ ക്രിസ് വേണുഗോപാലും വിവാഹിതരായത്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് അടുത്ത സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും സാന്നിധ്യത്തിലായിരുന്നു വിവാഹം നടന്നത്. ആദ്യ വിവാഹത്തിൽ ദിവ്യയ്ക്ക് രണ്ട് മക്കളുണ്ട്. മക്കളുടെ സമ്മതത്തോടെയാണ് രണ്ടാം വിവാഹമെന്ന് ദിവ്യ പറഞ്ഞിരുന്നു. എന്നാൽ ഇതിന് പിന്നാലെ രണ്ടു പേർക്കെതിരെയും കടുത്ത സൈബർ ആക്രമണമാണ് നടന്നത്. ഇപ്പോഴത്തെ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ രണ്ടുപേരും പറഞ്ഞ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. വിവാഹത്തിന് ബന്ധുക്കൾ ആരും എത്തിയിരുന്നില്ല, പക്ഷെ ചിലർ മുടക്കാൻ ശ്രമിച്ചിരുന്നുവെന്നാണ് ദിവ്യ ശ്രീധറും ക്രിസ് വേണുഗോപാലും പറയുന്നത്. ഇത് വേണോ, ആള് ശരിയല്ല എന്നൊക്കെ രീതിയിലുള്ള സംസാരം ദിവ്യയോട് നടത്തിയിരുന്നെന്നാണ് ക്രിസ് പറയുന്നത്. മാത്രവുമല്ല, വിവാഹത്തിന്റെ അന്ന് വരെ തങ്ങൾ മോശം കമന്റുകളെ കുറിച്ച് ചിന്തിച്ചിരുന്നതേയില്ല. ഞങ്ങൾ നോർമലായ ഒരു വിവാഹം നടത്തുന്നു, അത്രമാത്രമാണ് നമ്മൾ കരുതിയത്. പക്ഷേ അത് വലിയ ചർച്ചകളിലേക്കാണ് എത്തിയത്. വിവാഹം കഴിഞ്ഞ ആദ്യ ദിവസം ഉറങ്ങിയിട്ടില്ല, കാരണം മോശം കമന്റുകൾ അത്രയേറെ വേദനിപ്പിച്ചു. ചെറിയ തെറ്റ് വലിയ തെറ്റ് എന്നില്ല, തെറ്റ് തെറ്റാണ്. ട്രോളുകൾ നമ്മൾ ആസ്വദിക്കാറുണ്ട്. ഞാൻ പല അഭിമുഖങ്ങളിലും പറയാറുണ്ട്, ഇത്തരം കമന്റുകൾ ഇടുന്നത് ആളുകളുടെ വീട്ടിലെ പെങ്ങന്മാരോ അച്ഛനോ അമ്മയോ സഹോദരങ്ങളോ ഇവരുടെ മുഖം കണ്ടാൽ എന്താകും തോന്നുക എന്നാണ് തോന്നുക എന്നാണ് ക്രിസ് ചോദിക്കുന്നത്. ഇത്തരം കമന്റുകൾ ഇടുന്ന ആളുകളുടെ വീട്ടിലെ പെങ്ങന്മാരോ അച്ഛനോ അമ്മയോ സഹോദരങ്ങളോ ഇവരുടെ മുഖം കണ്ടാൽ എന്താകും തോന്നുക എന്നാണ് ക്രിസ് ചോദിക്കുന്നത്. പ്രായത്തെക്കുറിച്ചുള്ള കമന്റുകൾ വേദനിപ്പിച്ചില്ല, ഞാനാണ് അദ്ദേഹത്തോടൊപ്പം ജീവിക്കേണ്ടത്. പക്ഷേ പ്രായത്തെക്കുറിച്ച് പറഞ്ഞ രീതിയാണ് വേദനിപ്പിച്ചതെന്നാണ് ദിവ്യ പറയുന്നത്. ലീഗലി മൂവ് ചെയ്തുകൂടെ എന്ന് പലരും നമ്മളോട് ചോദിച്ചു. പക്ഷെ ഞാൻ എന്തിന് എന്റെ വിലപ്പെട്ട സമയം ഇത്തരക്കാർക്ക് വേണ്ടി കളയണം? ഇത്തരക്കാർക്ക് ഇത് തന്നെ തുടരും, അത് നിർത്തില്ല. കാരണം അത് രോഗമാണ്. കുളമ്പ് രോഗം പോലെ മനുഷ്യരിൽ പടരുന്ന ഒരു രോഗമാണ് കമന്റ് രോഗം. അത് വൈകാതെ മാറിക്കോളും. ഒറ്റയ്ക്ക് തീർത്ഥാടനത്തിന് പോകാനിരുന്ന ആളാണ് ദിവ്യ. അതിൽ ഞാനും കൂടട്ടെ എന്ന് ചോദിച്ചുകൊണ്ടാണ് നമ്മളുടെ തുടക്കം. ഇത്രയും സൗന്ദര്യമുള്ള ആൾ തീർത്ഥാടനത്തിന് പോയി കഴിഞ്ഞാൽ അവർ സേഫ് അല്ല എന്ന് ഞാൻ പറഞ്ഞുവെന്നാണ് ക്രിസ് പറയുന്നത്. ഈ സന്തോഷം നമ്മൾ എപ്പോഴോ ആഗ്രഹിച്ച് കിട്ടിയതാണ്. ഈ ഒരു പ്രായത്തിൽ നമ്മൾ അത് സാധിച്ചു എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇത് തീർത്തും അറേഞ്ച്ഡ് മാരേജ് തന്നെയായിരുന്നു. എനിക്കൊരു കുട്ടിയെ ഇഷ്ടമാണ്. ദിവ്യ എന്നാണ് പേര്. കുട്ടികളുണ്ട് എന്നൊക്കെ എന്റെ സുഹൃത്തിനോട് ദിവ്യയെ കാണാൻ പോകും മുൻപേ ഞാൻ പറഞ്ഞിരുന്നു. അതെന്റെ ജീവിതത്തിൽ പിന്നെ സംഭവിച്ചതാണ്. എന്തിനാണ് ഹോം ടൗൺ എറണാകുളത്തുള്ള ഞാൻ കണ്ണൂരിലുള്ള സ്ഥലം വാങ്ങിയതെന്ന് എനിക്കറിയില്ല. പുള്ളിക്കാരിയുടെ വീടിന്റെ അടുത്താണ് ഞാൻ സ്ഥലം വാങ്ങിയത്. അതൊക്കെ ദൈവനിയോഗമെന്നാണ് ഞാൻ കാണുന്നതെന്ന് ക്രിസ് വ്യക്തമാക്കി. ഞാൻ വയസ്സനല്ല, കളർ അടിച്ച് എന്റെ പ്രായം മറച്ചു വെക്കാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഞാൻ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എനിക്കും അച്ഛനും ഒരുമിച്ചാണ് മുടി നരച്ചത്. തലമുടി കളർ അടിച്ചാൽ സുന്ദരനാവുമെന്ന് കുട്ടേട്ടൻ സിൻഡ്രോം ഒന്നും എനിക്കില്ല. ഞാൻ ഇങ്ങനെയാണ്. ഇതുപോലെ സ്വീകരിക്കാൻ കഴിയുന്നവർ മാത്രം ചെയ്താൽ മതി. എന്റെ സ്റ്റുഡൻസിനും പ്രഭാഷണത്തിന് പോകുമ്പോൾ അവർക്കുമൊക്കെ ഞാൻ സ്വീകാര്യനാണ്. എന്റെ കാര്യത്തിൽ തുറന്നു പറയാൻ എനിക്ക് മടിയില്ല. വീട്ടുകാരുടെ മുന്നിൽ മാത്രമല്ല നാട്ടുകാരുടെ മുന്നിലും ഞാൻ ഒറിജിനലാണ്. ഇപ്പോൾ എല്ലാവർക്കും ഫേക്ക് ആവാനാണ് ഇഷ്ടമെന്നും ക്രിസ് വേണുഗോപാൽ പറഞ്ഞു.
You are watching.
You are watching
You're watching me on
And you're watching me on on metro matinee dot com.
on metro matinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.